Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ്. ടോപ്പിന് കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാൻ സാരിക്ക് വരെ കൊണ്ടുപോകുന്ന ഐറ്റമാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്ത കളറ് ഇതുപോലെയാണ് വരുന്നത്. ആഷ്, ആഷിൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ്. ഓറഞ്ച് അധികം വരാത്തൊരു കളറാണ് ഓറഞ്ച് കോമ്പിനേഷൻ. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ്. അടുത്തത് ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെ നല്ല പീച്ച് കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇപ്പൊ കണ്ടതെല്ലാം നൂറ്റി നാൽപ്പത് രൂപയുടെ പ്രിന്റഡ് hakoba മെറ്റീരിയൽസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.